കണ്ണൂർ കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒൻപത് പ്രതികൾക്കും ജീവപര്യന്തം. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. വിധി ആശ്വാസകരമെന്ന് റിജിത്തിന്റെ അമ്മ പറഞ്ഞു. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് ബി ജെ പി പ്രതികരിച്ചു.
പത്തൊൻപത് വർഷം നീണ്ട നിയമപോരാട്ടത്തിനൊടുവിലാണ് റിജിത്ത് വധക്കേസിൽ വിധി. രണ്ടായിരത്തിയഞ്ച് ഒക്ടോബർ മൂന്നിനാണ് കണ്ണപുരം ചുണ്ടയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്ത് കൊല്ലപ്പെട്ടത്. കേസിലെ ഒൻപത് പ്രതികൾക്ക് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് റൂബി ജോസഫ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, പത്ത് പ്രതികൾ ആയുധം കൈവശം വെച്ചതിന് മൂന്ന് വർഷം കഠിന തടവ് ഉൾപ്പെടെ പതിനെട്ട് വർഷവും ഏഴുമാസവും അധിക തടവ് അനുഭവിക്കണം. ഏഴ്, എട്ട്, ഒമ്പത് പ്രതികൾ ജീവപര്യന്തത്തിനു പുറമെ പതിനഞ്ച് വർഷവും ഏഴുമാസവും അധിക തടവ് അനുഭവിക്കണം.
വിധി വൈകിയാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഒരു ആശ്വസിക്കാൻ പറ്റുന്നത്. നമുക്കൊരിക്കലും ഒരു ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ജീവൻ നഷ്ടപ്പെടുത്തിയവരെ കൃത്യമായ നിയമ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കുന്ന ഒരു അവസ്ഥ അത് ഏറ്റവും നല്ല ഗുരുതരമായ രൂപത്തിൽ തന്നെ നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
B J P R S S പ്രവർത്തകരായ വി വി സുധാകരൻ, കോത്തില താഴെ വീട്ടിൽ Jayesh C, P Ranjith, P P Ajeendran, I V Anilkumar, Rajesh P P, V V Sreekanth, V V Sreejith, T V Bhaskaran എന്നിവർക്കാണ് ശിക്ഷ ലഭിച്ചത്. കൊലപാതകം, വധശ്രമം, അന്യായമായി സംഘം ചേരൽ, സംഘം ചേർന്ന് ലഹളയുണ്ടാക്കൽ, തടഞ്ഞുവെക്കൽ എന്നിവയായിരുന്നു എല്ലാ പ്രതികൾക്കുമെതിരെ ചുമത്തിയ വകുപ്പുകൾ. ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ് പ്രതികൾക്കെതിരെ ആയുധമുപയോഗിച്ച് പരിക്കേൽപ്പിക്കൽ എന്ന കുറ്റവും ചുമത്തിയിരുന്നു. വധശിക്ഷ ലഭിക്കണമെന്നായിരുന്നു ആഗ്രഹമെന്നും വിധിയിൽ ആശ്വാസമെന്നും റിജിത്തിന്റെ അമ്മ ജാനകി പറഞ്ഞു.
അല്പം ആശ്വാസം എന്ന് പറയാം. അതെ, വധശിക്ഷ തന്നെ പ്രതീക്ഷിച്ചത്. ഒരിക്കലും അവർ പുറത്ത് വരാൻ പാടില്ല. അവിടുന്ന് തന്നെ അവരെ ജീവിതം തീരണം. അതാണ് എനിക്ക് വേണ്ടത്.
വിധിയിൽ അപ്പീൽ പോകുമെന്നും നിരപരാധിത്വം തെളിയിക്കുമെന്നും ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് പറഞ്ഞു. MediaOne, Kannur.